3 വർഷം മുമ്പാണ് ജിഷിനും വരദയും തങ്ങളുടെ ദാമ്പത്യബന്ധം വേർപെടുത്തുന്നത്. അതിനുശേഷം സീരിയൽ മേഖലയിൽ ഇരുവരും സജീവമായി തുടരുകയാണെങ്കിലും പലപ്പോഴും ഇവർ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ വരദയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം താൻ വളരെ ദുർഘടമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയതെന്നാണ് ജിഷിൻ വെളിപ്പെടുത്തിയത്. കോവിഡ് കാലം കൂടിയായിരുന്നു അത്. ആ സമയത്ത് ഡിപ്രഷൻ എന്ന മാനസികാവസ്ഥയിലേക്ക് താൻ നീങ്ങിയപ്പോൾ ഡ്രഗ് അടക്കമുള്ള ലഹരികൾക്ക് അടിമപ്പെട്ടു പോവുകയായിരുന്നു ജിഷിൻ. വരദയുമായുള്ള വേർപിരിയൽ തന്നെ കടത്തിവിട്ട ദുഷ്കരമായ സാഹചര്യത്തിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയത് അമേയയാണെന്ന നടന്റെ വെളിപ്പെടുത്തൽ എത്തിയതോടെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് varada. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി varada പങ്കുവച്ചത്. ജിഷിന്റെ വെളിപ്പെടുത്തലുകളിൽ സത്യത്തിന്റെ ഒരു തരി പോലുമില്ലെന്ന സൂചനയാണ് തന്റെ പ്രതികരണത്തിലൂടെ വരദയും നടത്തിയിരിക്കുന്നത്.